എന്താണ് തോരൻ ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. ഹായ്, ഇന്ന് നമ്മളൊരു ചേമ്പ് താളിന്റെ ഇല വെട്ടാൻ വന്നതാണ്. ഒരു തണ്ട് നമുക്ക് മുറിച്ചുകൊണ്ട് പോയി ഒരു തോരൻ വയ്ക്കാം. അതിന് വേണ്ട ഒരു ചെമ്പിന്റെ തണ്ടെടുക്കാണ്. ആ ഒരെണ്ണം, ഇനി ഒരെണ്ണം കൂടെ വേണം, രണ്ടെണ്ണം മതി. ഇനി നമുക്ക് കാന്താരി വേണം. ഇതൊന്ന് ചതച്ചിടുന്നതിന് കുറച്ച് കാന്താരി, അതിന് വേണ്ടി കാന്താരി പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരുവിധം വിളഞ്ഞത് കുറച്ചൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് മതി. നമ്മൾ രണ്ട് ചേമ്പന്താൾ വെട്ടിയായിരുന്നു. ഒരു കൊച്ചു സൈസാണ് എടുത്തത്. അത് നമ്മുടെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്നു. ഇനി നമുക്കിത് കുഞ്ഞിതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ചേമ്പന്താളെല്ലാം അരിഞ്ഞു വെച്ചു. നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ച് കുറച്ച് കാന്താരി മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഈ കുഞ്ഞ് പീസായിട്ട് അരിഞ്ഞ് നമുക്ക് വെക്കുമ്പോഴേ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കടുകിട്ടു. ഈ കടുകൊക്കെ പൊട്ടിയിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ചില്ലി മുളക് ചതച്ചതും ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാളയെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി എന്റേതായ രീതിയിലാണ് വെക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി വെക്കാം. എനിക്കിങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി, ഞാൻ കഴിച്ചു. ഇനി നമുക്ക് ചേമ്പന്താളിട്ട് കൊടുക്കാം. അതിനകത്ത് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇതിൽ കിടന്ന് വേവും. ചേമ്പന്താളിന് അധികം വേവില്ല, എന്നാലും ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാവും. അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ച് വയ്ക്കാം. ഈ ചേമ്പന്താളിന് ലേശം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നടക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് ഉള്ളിയുടെയൊക്കെ. ഇനി ഒന്നും കൂടെ നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി നല്ല ടേസ്റ്റാണ്. ഇങ്ങനൊന്ന് തയ്യാറാക്കി വെക്കണം ചേമ്പന്താൾ തോരൻ. നമുക്ക് ചേമ്പന്താൾ വെച്ച് കറി വെക്കാം. അതിനകത്ത് ചേമ്പന്താളും ഇച്ചിരി പരിപ്പും കൂടെ ഇട്ട് കറി വയ്ക്കാം. നല്ല ടേസ്റ്റുണ്ട്. ഇങ്ങനെ വെച്ച് എല്ലാവരും തയ്യാറാക്കി വെക്കണം. അതായത് നല്ല ടേസ്റ്റായത്, നല്ല മണമൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ എല്ലാ കൊച്ചുങ്ങൾ പോലും കുട്ടികൾ പോലും കഴിച്ചു, നല്ല ടേസ്റ്റാണ്, അടിപൊളി. അങ്ങനെ നമ്മുടെ ചേമ്പന്താൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ അടിപൊളി ചേമ്പന്താൾ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതേപോലെ നല്ല നല്ല വിഭവങ്ങളായിട്ട് ഒരു ദിവസം വരുന്നതായിരിക്കും.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായ ചേമ്പിൻതാൾ തോരനാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഓരോ ദിവസവും ഞാൻ വരുന്നതായിരിക്കും ഓരോ ഓരോ വീഡിയോ ആയിട്ട്. അതെല്ലാം നമ്മുടെ വീഡിയോസും ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. എനിക്ക് ഇഷ്ടപ്പെടും ഈ ഒരു തോരൻ എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അടിപൊളിയായിട്ട് ഞാൻ വെച്ചതാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.